Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് നൂറ ബിഗ് ബോസിൽ നിന്ന് പുറത്തായിരിക്കുന്നു. എന്തായാലും അനുമോൾക്കെതിരെ തിരിഞ്ഞതാണ് നൂറ പുറത്താവാൻ കാരണമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ഇങ്ങനെയൊരു ചതി ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ ദിവസം അനുമോൾക്കെതിരെ ലൈവിൽ വന്ന ആദിലയുടെ വീഡിയോയും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. തങ്ങൾ തമ്മിൽ ഇപ്പോഴും വളരെ നല്ല സുഹൃത്തുക്കളാണെന്നും തങ്ങൾക്കിടയിൽ ഉണ്ടായ സംഭവവികാസങ്ങളെക്കുറിച്ചെല്ലാം ആദില കഴിഞ്ഞ ദിവസം തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ലൈവിൽ വന്ന് കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനെതിരെയും ആദിലക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പമാണ് നൂറ ടിഷ്യൂ പേപ്പർ പിടിച്ചുകൊണ്ട് പോകുന്നു എന്ന തരത്തിലും ഇതിനോടകം ഒരു വീഡിയോ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഇത് ഇരുവർക്കും വിമർശനം കൂട്ടാൻ കാരണമായി എന്നുള്ളതാണ് വാസ്തവം. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല.